നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശങ്ക ഉളവാക്കുന്ന തീരുമാനവുമായി Kuwait രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 10 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് എല്ലാത്തരം വിസകളും നിഷേധിക്കാനുള്ള ശുപാർശ Kuwait ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കുകയാണ്. 7 ആഫ്രിക്കൻ രാജ്യങ്ങളും മറ്റ് 3 രാജ്യങ്ങളുമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Kuwait മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വിസകൾ നിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ Kuwait ഇന് എംബസികളില്ലാത്തതാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. Ghana, Cameroon, Madagascar, Benin, Congo, Ivory Coast, Mali എന്നിവയാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെന്നത്. ഈ രാജ്യത്തു നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ Kuwait ഇൽ ജോലി ചെയ്തു വരികയാണ്. ഇവരെ നാടുകടത്തുകയോ പുറത്താക്കുകയോ ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങൾ Kuwait നേരിടുമെന്നതിൽ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സമയമെടുത്താണ് ഇവരെ പുറത്തുവിടേണ്ടി വരികയെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. സാധാരണ Kuwait ഇൽ നിന്നും പ്രവാസികളെ നാടുകടത്തുന്നത് പൊതുമര്യാദകളുടെ ലംഘനം നടത്തുമ്പോൾ അല്ലെങ്കിൽ താമസ നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ പിടിയിലാകുകയാണെങ്കിൽ നാടുകടത്തും. കൂടാതെ കോടതികളിലെ കേസുകളുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ സംഭവങ്ങൾ കണ്ടെത്തുകയാണെങ്കിലാണ് പ്രവാസികളെ നാടുകടത്തുന്നത്. ഈ രാജ്യങ്ങളുടെ പട്ടികയിൽ Kuwait എംബസികളില്ലാത്തതിനാൽ തന്നെ ഇത്തരം നടപടികൾ സങ്കീർണമാകുമെന്നതാണ് വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പിടിയിലാകുമ്പോൾ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ നശിപ്പിച്ചു കളയുന്ന സംഭവങ്ങളും Kuwait ഇൽ നടക്കുന്നുണ്ട്. പലപ്പോഴും പൗരത്വം കണ്ടെത്താനുള്ള മാർഗം ഇല്ലാത്തതിനാൽ വലിയ തലവേദനയാണ് അധികൃതർക്ക് ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിലാണ് എല്ലാത്തരം വിസകളും ആ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നിഷേധിക്കാൻ Kuwait തീരുമാനിച്ചതെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.